നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് Centre for Development and of Emerging ടെക്നോളജിയിലേക്ക് C D ടിയിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പ്രൊജക്റ്റ് സ്റ്റാഫ് അക്കൗണ്ട്സിലേക്കാണ് റിക്വയർമെൻറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് വിശദ വിവരങ്ങൾ കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതുവഴി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് അക്കൗണ്ട് അസിസ്റ്റൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഏകദേശം നാല് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് ഇയേഴ്സാണ്. മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. B Com with two year experience in accounting on in office setup എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. Certification computerised accounting using Tally is a desirable ആണ്. Operating operating knowledge of Tally is essential എന്ന് പറഞ്ഞിട്ടുണ്ട്. റെമ്യൂണറേഷൻ പറയുന്നത് ഇരുപത്താറായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വരെയാണ് സാലറി പെർ മന്ത് ലഭിക്കുന്നത്. Period of mode of engagement one year contract based, extended based on performance and assessment is requirement എന്നാണ് പറഞ്ഞത്. അതായത് ഒരു വർഷത്തേക്കാണ് ആ പ്രാഥമിക നിയമനമെങ്കിലും പിന്നെ നീട്ടിക്കിട്ടാനുള്ള സാധ്യതകളും നമ്മൾ കയ്യിലിരിക്കണ മാതിരി തന്നെ ഉണ്ടായിരിക്കുക. അതുപോലെ ജനറൽ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ application shall be submitted through online mode ഓൺലിയാണ്. Online മാത്രമായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. Candidate should read instruction carefully എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ ആയിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കും. ഇനി ആർക്കെങ്കിലും ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാലും കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ കരിയറിൻ്റെ സി ഡി ടി ഓർഗനൈസേഷൻ എന്നുള്ള പിന്നെ സൈറ്റിൽ കയറിയാലും നിങ്ങൾക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, മുന്നൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ലാസ്റ്റ് ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തൊമ്പത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അഞ്ച് മണിക്കുള്ളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മുന്നൂറ് രൂപ ഫീസ് അടച്ചിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമുക്ക് പിന്നെ അപ്ലൈ ഓൺലൈൻ എന്നുള്ളൊരു ലിങ്ക് അതിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ കണ്ടാൽ ഇത്ര സൈൻ ഇൻ എന്ന് കാണിക്കുന്നുണ്ടാവും. അവിടെ നമുക്ക് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ സൈൻ അപ്പ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതിലേക്ക് ഒരു പിന്നെ വൺ ടൈം രജിസ്ട്രേഷൻ കിട്ടും. ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളോ പറ്റുമെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. Thanks for watching.